Hi, welcome back. അപ്പം ഞാൻ ന്യൂസ് കണ്ടിരുന്നു. IB ഓഫീസറായിട്ടുള്ളൊരു കുട്ടി സ്വയം, ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക, അതിൽ ന്യൂസിൽ പറയുന്നത് ആ പെൺകുട്ടി ട്രെയിന് നേരെ, ട്രെയിനിലെ ലോക്കോ പൈലറ്റ് പറഞ്ഞത്, ആൾ പറഞ്ഞത് ആ പെൺകുട്ടി ട്രെയിനിന് നേരെ ഫോണും പിടിച്ച് സംസാരിച്ച് നടന്നു വരുന്നത് കാണുകയും പെട്ടെന്ന് തന്നെ അപ്പം ലോക്കോ പൈലറ്റ് വിചാരിച്ചു ആ കുട്ടിയും ട്രെയിൻ അടുക്കുമ്പം അവിടെ നിന്ന് മാറുമെന്ന് കരുതി. പക്ഷേ അവിടെ എനിക്കെന്തോ ഒരു നമ്മളൊന്നും ആലോചിച്ചിട്ട് കാര്യമില്ല, മാറും എന്ന് കരുതി. പക്ഷേ ട്രെയിൻ അടുത്തെത്തുമ്പോഴേക്കും ആ പെൺകുട്ടി പെട്ടെന്ന്, ട്രെയിൻ അങ്ങനെ ഇങ്ങനെ പിടിച്ചാൽ നമ്മളതുപോലെ പെട്ടെന്ന് അങ്ങ് നിൽക്കുന്നതൊന്നുമല്ല, അത് ഇത്ര ദൂരം ചെന്നാൽ നിൽക്കുള്ളൂ. അപ്പോഴേക്കും അപ്പം ആ പെൺകുട്ടി ട്രെയിൻ നടന്നു വരികയും ട്രെയിൻ റെയിൽവേ ട്രാക്കിലൂടെ നടന്നു വരികയും പെട്ടെന്ന് തന്നെ പെൺകുട്ടി ഈ പാളത്തിലേക്ക് കിടക്കുകയുമായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പം തന്നെ ട്രെയിൻ വരികയും ഫോണും ഈ തലയും ഒക്കെ പാടെ ഇങ്ങനെ ഉണ്ടായി എന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ കേസിൽ കുറേ പേർ അവരുടെ വീട്ടുകാർ പറയുന്നത് ആ പെൺകുട്ടി സ്ഥിരം പോകുന്ന സ്ഥലമല്ല അത്, അതായത് മീൻസ് ഹോസ്റ്റലാണത്രേ. അപ്പോൾ ജോലി കഴിഞ്ഞ് ഹോസ്റ്റലിലേക്ക് പോകുന്ന വഴി അതല്ല, എന്തുകൊണ്ട് ഇത്രയും ദൂരമുള്ള ഈ ട്രാക്കിലേക്ക് ആ കുട്ടി എങ്ങനെ എത്തി? അപ്പം നമുക്കിങ്ങനെ സംശയം, ആരെങ്കിലും വിളിച്ചു കൊണ്ടുവന്നതാണോ, ആരെങ്കിലും ആ കുട്ടീനെ ഉപദ്രവിച്ച് അങ്ങനെ, കാരണം IB ഓഫീസറാണേ, ഒരുപാട് ശത്രുക്കളുണ്ടാവാൻ സാധ്യതയുള്ളൊരു ജോബാണല്ലോ. അപ്പം എങ്ങനെ അവിടെ എത്തി എന്ന്. പക്ഷെ അപ്പോഴും ലോക്കോ പൈലറ്റ് പറയുന്നുണ്ട്, ലോക്കോ പൈലറ്റ് കണ്ട കാര്യമാണല്ലോ. അപ്പം പറയുന്നത് എന്താ വെച്ചാൽ ആ കുട്ടി ഒരു വിവാഹം കഴിക്കാൻ തീരുമാനിച്ച് ഒരു കൂടെ ജോലി ചെയ്തിരുന്ന ആരോ ആണ് വിവാഹം കഴിക്കാൻ, അതായത് ഇഷ്ടത്തിലായിരിക്കുകയും പിന്നെ അയാൾക്ക് പല ചാനലുകളിലും പല ആൾക്കാരും പറയുന്ന കാര്യങ്ങളാണ് അയാൾക്ക് വേറൊരു കുട്ടിയായിട്ട് റിലേഷൻ ഉണ്ടായിരുന്നു എന്നും ഈ കുട്ടിയായിട്ട് വിവാഹം കഴിക്കാൻ എന്താണ് പറ്റില്ല എന്ന് എന്തോ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ അയാളെ വിളിച്ച് പറഞ്ഞിട്ടാണ് ഈ കുട്ടി, പുതിയ അപ്ഡേറ്റ് ആണ് പറയുന്നത്, ഈ കുട്ടി പോയതെന്നാണ് പറയുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എനിക്ക് അതിനെക്കുറിച്ച് സംസാരിക്കാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, അതായത് ഇപ്പം കല്യാണം കഴിഞ്ഞവരാരും എന്ത് ചെയ്യില്ല, ആരും ഇത് സപ്പോർട്ട് ചെയ്യില്ല. കാരണം അവർക്കിത് അറിയാം, കല്യാണം കഴിഞ്ഞപ്പോൾ ഇത്ര ഉള്ളൂ എന്നറിയാം. അതായത് ഒരാളെ കല്യാണം കഴിക്കുക എന്നുള്ളതല്ല ജീവിതത്തിലെ ഏറ്റവും വലിയ ലക്ഷ്യം എന്നുള്ളത്. പക്ഷെ ഞാൻ ആലോചിക്കുകയാണ്, എത്ര കഷ്ടപ്പെട്ടും അല്ലേ, എന്തോരം ബുദ്ധിമുട്ടിയും എന്തോരം സ്ട്രഗിൾ ചെയ്തിട്ടും ആയിരിക്കും ഒരു പഠിച്ച് ഒരു പൊസിഷനിലെത്തുക എന്നൊക്കെ ഉള്ളത്. അപ്പോൾ ആ ഒരു പൊസിഷനിലെത്തി കഴിയുമ്പോൾ ഒരു നിസ്സാരം ഒരു ചെറിയൊരു അവഗണന, അത്രേ പറയാൻ പറ്റുള്ളൂ. കാരണം ഒരാൾക്ക് നമ്മളെ വേണ്ടെങ്കിൽ വേണ്ട. ഇപ്പം അയാളിപ്പം ഫോൺ വിളിച്ച് സംസാരിച്ച് നിർബന്ധിച്ച്, അല്ലെങ്കിൽ നാട്ടുകാരെല്ലാം കൂടെ നിർബന്ധിച്ച് കല്യാണം കഴിപ്പിച്ചാൽ മുന്നോട്ട് സുഖകരമായിട്ടൊരു ജീവിതം കിട്ടുമോ? അല്ലെങ്കിൽ പിന്നെ ഇപ്പം എനിക്ക് ആ കുട്ടി അങ്ങനെ ചെയ്തതിൽ സ്വയം ഇങ്ങനൊരു വിവാഹം മുടങ്ങി അല്ലെങ്കിൽ വിവാഹം കഴിക്കില്ല എന്ന് സ്നേഹിച്ച ആ കുട്ടി അങ്ങോട്ട് സ്നേഹിച്ച, ഇങ്ങോട്ട് ഞാൻ സ്നേഹിച്ചു എന്ന് പറഞ്ഞില്ല, അങ്ങോട്ട് സ്നേഹിച്ച ആ ഒരുത്തൻ പറഞ്ഞു എന്ന് വെച്ചിട്ട് ജീവിതം അവസാനിപ്പിച്ച് ആ കുട്ടിയോട് എനിക്ക് എന്താ പറയുക, ഒരിക്കലും അതിനോട് സിമ്പതി ഒന്നുമില്ല. അത് ചെയ്യരുതായിരുന്നു. കാരണം നമ്മൾ പ്രണയിക്കും, അങ്ങനെ പറയാം, പ്രണയം എന്ന് പറയുമ്പം എന്താ പറയുക, ഒരു പരസ്പര ധാരണയോട് അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിച്ച് പോകുമ്പോൾ അതിലൊരുത്തൻ വേറൊരുത്തിയായിട്ട് ഒരേ സമയം സ്നേഹിച്ചിരുന്നു പറയുമ്പോൾ നമ്മൾക്ക് അവനോട് അവൻ്റെ മുന്നിൽ നമ്മുടെ ജീവിതം അവസാനിപ്പിക്കുക എന്നുള്ള തോന്നലല്ല വേണ്ടത്. എന്താ പറയുക, ഒരു വേസ്റ്റായിട്ട് കണക്കാക്കുക അതിനെ. അത് നമ്മളോട് കമ്മിറ്റ്മെൻറ്റ് ഇല്ലാതെ അതായത് നമ്മളെ മാത്രം സ്നേഹിച്ചുകൊണ്ടിരിക്കുന്ന നമ്മൾ വിചാരിക്കുന്ന സമയത്ത് സെയിം ടൈം വേറൊരാളോടും കൂടി തോന്നുക. അങ്ങനെ ഒരാളടുത്ത് അങ്ങനെ ഒരാൾ പോയി അല്ലെങ്കിൽ കല്യാണം കഴിക്കാൻ പറ്റില്ല എന്ന് പറയുന്നത് നല്ലതാണെന്ന് ചിന്തിക്കണം. കാരണം എന്താ അറിയോ, ഫ്യൂച്ചറിൽ നിങ്ങൾ വിവാഹം കഴിച്ചു കഴിയുമ്പോൾ കാരണം അവർക്ക് പലരോടും ഇങ്ങനെ ഇഷ്ടം തോന്നാം. അതിപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? വേറൊരാളുടെ തലയിൽ പോയിട്ട് നമുക്ക് നമ്മളെ മാത്രം സ്നേഹിക്കാവൂ, വേറെ ആരെയും നോക്കരുത്, വേറെ ആരെയും സ്നേഹിക്കരുത് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. ഇപ്പോൾ കല്യാണം കഴിഞ്ഞ് ഇങ്ങനെ ജീവിച്ച് അല്ലെങ്കിൽ ഒരു കുട്ടിയായി രണ്ട് കുട്ടിയായതിനു ശേഷമാണ് അവന് ഇതേപോലെ വേറെ ആരോടും സ്നേഹം തോന്നി അവൻ പോണു, നമ്മുടെ ജീവിതം എന്തായി? നമുക്കിപ്പോൾ ഈ രണ്ട് മക്കളെ എന്തായാലും ഉപേക്ഷിക്കാൻ പറ്റില്ല. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും ഇമോഷണലി അറ്റാച്ച്ഡ് ആണ് മക്കളുമായിട്ട്. ആ മക്കളെ മാറ്റി നിർത്തിയിട്ട് മറ്റൊരു ജീവിതത്തിലേക്ക് പോകാൻ പറ്റില്ല. എന്നാൽ പക്ഷേ ആ മക്കളും അവരുമായിട്ടുള്ള ഒറ്റയ്ക്കുള്ള ജീവിതം എന്ന് പറഞ്ഞാൽ ഒരു മക്കളൊക്കെ ആയിക്കഴിഞ്ഞാൽ ആ മക്കളായിട്ട് മുന്നോട്ട് ഒറ്റയ്ക്ക് സ്ത്രീകൾ ജീവിക്കുക എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ട് തന്നെയാണ്. പിടിച്ച് നിൽക്കാൻ വളരെ പാടാണ് സമൂഹത്തിൽ. അപ്പം അങ്ങനെയൊന്നും ആവാതെ അതിന് മുന്നേ തന്നെ അവൻ വേണ്ടാന്ന് പറഞ്ഞു വെച്ചാൽ അത് വളരെ നന്നായി എന്ന് ചിന്തിക്കുക. പിന്നെ പെട്ടെന്ന് തന്നെ പുതിയൊരു ലൈഫ് കിട്ടിയെന്ന് വരില്ല, പെട്ടെന്ന് തന്നെ പുതിയൊരു പാർട്ട്ണറെ കിട്ടിയെന്ന് വരില്ല. പക്ഷെ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ക്ഷമയോടെ കാത്തിരിക്കണം. ഒന്നത്. രണ്ട്, നമ്മൾക്ക് നമ്മുടെ അവസ്ഥ നമ്മുടെ പാസ്റ്റൊക്കെ അറിഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ വന്ന് അടുക്കുന്ന ആൾക്കാരുടെ അടുത്ത് പെട്ടെന്ന് നമ്മൾ സമ്മതം മൂളുകയും ചെയ്യരുത്. ഒരാളോട് സംസാരിക്കുമ്പോൾ നമ്മൾ അയാൾ എന്താണെന്ന്, നമ്മൾ ഇതുവരെ അനുഭവിച്ച ജീവിതം എന്താണെന്ന് നമുക്കറിയാലോ. അതേപോലൊരു അനുഭവം ഈ പുതിയ വന്ന ആളിൽ നിന്ന് നമുക്ക് കേൾക്കുമ്പോൾ അറിയാൻ പറ്റും നമ്മുടെ ലൈഫ് സക്സസ് ആയിരിക്കുമോ, ഇവൻ്റെ കയ്യിൽ നമ്മൾ സേഫ് ആയിരിക്കുമോ എന്ന് നമുക്ക് കുറേയൊക്കെ സംസാരിച്ചാൽ അറിയാൻ പറ്റും. നമ്മളത് അഡ്ജസ്റ്റ് ചെയ്യുന്നതാണ്, പലരും അത് അഡ്ജസ്റ്റ് ചെയ്യുന്നതാണ്. അത് അഡ്ജസ്റ്റ് ചെയ്യാൻ ശ്രമിക്കാതിരിക്കുക. അതേപോലെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, നമ്മൾ നമ്മുടെ അച്ഛനമ്മമാരുണ്ടല്ലോ, അവർ നമ്മളെ സ്നേഹിക്കുന്നുണ്ട്. അതും കൂടി നമ്മളൊന്ന് മനസ്സിലാക്കണം. അതായത് ഈ പ്രേമിച്ച ഒരുത്തൻ നമ്മളെ വേണ്ടാന്ന് വെച്ചു എന്നും പറഞ്ഞിട്ട് നമ്മൾ വേഗം ജീവനങ്ങനെ അവസാനിപ്പിക്കുകയല്ല. നമ്മൾ വേണമെന്നുള്ള കുറച്ച് ആൾക്കാർ അവിടെ ഉണ്ടേ, അതിനെക്കുറിച്ചും കൂടെ ഒന്ന് ചിന്തിക്കുക. നമ്മൾ വേണം എന്ന് ചിന്തിക്കുന്ന കുറച്ച് പേരെങ്കിലും അവിടെ ഉണ്ട്, അവരെയും കൂടെ ചിന്തിക്കുക. നമുക്ക് വേണ്ടിയിട്ട് ജീവിക്കുക, നമുക്ക് വേണ്ടിയിട്ട് ജീവിതം പകുതിയും. ഓരോ അമ്മമാരൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ എന്താ പറയുക, അവരുടെ ലൈഫിൽ അവരെവിടെയും എങ്ങും എത്താതെ നമ്മുടെ അടുക്കളയിലൊക്കെ ഇരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കൊക്കെ നമുക്ക് വേണ്ടിയിട്ടൊക്കെ ജീവിച്ച് നമ്മളെ നോക്കാനും നമ്മളെ സ്നേഹിക്കാനും നമ്മളെ ടേക്ക് കെയർ ചെയ്യാനും ഇരുന്നിട്ടാണ് അവർക്ക് അവരുടെ ഫ്യൂച്ചറൊന്നും ഇല്ലാതായി പോയത്. അപ്പോൾ പെട്ടെന്ന് നമ്മളൊക്കെ എവിടെയെങ്കിലും നമ്മളെത്തിപ്പെട്ട് അതിലും അതിൻ്റെ ഒരു സന്തോഷം അനുഭവിക്കാൻ അവർക്ക് അവസരം കൊടുക്കാതെ ഏതെങ്കിലും ഒരാളുമായിട്ട് പ്രേമിച്ചിട്ട് അവിടെ ജീവിതം ആയില്ല എന്ന് പറഞ്ഞിട്ട് ജീവിതം അവസാനിപ്പിക്കുകയല്ല വേണ്ടത്. ഒരിക്കലും അങ്ങനെ ചിന്തിക്കരുത്. വേറെ ഓപ്ഷൻ ഉണ്ടെന്നേ, ഓപ്ഷൻസ് ഉണ്ടാവും, എപ്പോഴെങ്കിലുമൊക്കെ ഉണ്ടാവും. അത് വെയിറ്റ് ചെയ്യുക, നമ്മൾ ധൃതി കൂട്ടരുത് എന്ന് മാത്രം. സങ്കടമുണ്ട് ആ കുട്ടിയുടെ പാരൻസിന്, എന്തായാലും തീരാ നഷ്ടം ആ കുട്ടിക്കും ആ പാരൻസിനും മാത്രം. അവനെ സംബന്ധിച്ച് അവൻ കുറച്ച് ദിവസം ആണെങ്കിൽ അവൻ്റെ ചുറ്റുപാടും ഡിപ്രസ്ഡായിട്ട്, ഡിപ്രഷനൊന്നും ഉണ്ടാവില്ല, ഭയമുണ്ടാവും, പെട്ടെന്ന് ഞാൻ കാരണമാണല്ലോ എന്നുള്ളൊരു ഭയം ഉണ്ടാവും. പതിയെ പതിയെ അവൻ അതിൽ നിന്ന് റിക്കവർ ആവും, പുതിയ ലൈഫിലേക്ക് പോകും, പുതിയ ലൈഫ് പാർട്ട്ണറുമായിട്ട് അവൻ ഹാപ്പിയായിട്ട് ജീവിക്കും. ആർക്ക് നഷ്ടമായി? പോയ ആ വ്യക്തിക്ക്, പോയ ആ കുട്ടിക്ക് നഷ്ടമായി, അവരുടെ പേരൻസിന് നഷ്ടമായി. അപ്പം നമ്മളൊരിക്കലും ഏറ്റവും വലുത് നമുക്ക് നമ്മൾ തന്നെയാണെന്നേ. അപ്പം വേറെ ഒരുത്തനും നമ്മളെ ഇഷ്ടമല്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ നമ്മളെ തന്നെ ഇല്ലാതാക്കുക, നമ്മളെ തന്നെ നശിപ്പിക്കുക, അത് ചെയ്യരുത്. നമുക്ക് നമ്മളാണ് ജീവൻ, നമുക്ക് നമ്മളാണ് ഏറ്റവും പ്രിയപ്പെട്ടത്. നമ്മൾ നമ്മളെ തന്നെ സ്നേഹിക്കുക. പ്രത്യേകിച്ച് അവന് ഒരു എഡ്യൂക്കേറ്റഡ് ആണ്, സ്വന്തമായിട്ട് ജോലിയൊക്കെ ഉണ്ടെങ്കിൽ എന്തിനാ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മളെ പൊന്നു പോലെ നോക്കാൻ ആരെങ്കിലുമൊക്കെ ഉണ്ടാവും ഇവിടെ. അപ്പോൾ സങ്കടം ഉണ്ടെങ്കിലും എനിക്ക് ഇനിയുള്ള കുട്ടികളോട് പറയാനുള്ളതാണ്, പ്രണയിച്ച പ്രണയമൊന്നും തെറ്റൊന്നുമല്ല. പ്രണയം അതൊരു ഡിഫറെൻ്റ് ആയിട്ടൊരു ഫീലിംഗ് ഒക്കെ തന്നെയാണ് എന്നും പറഞ്ഞിട്ട് നമ്മൾ ആ പ്രണയിച്ച ആളെ തന്നെ വിവാഹം കഴിക്കണം, അല്ലെങ്കിൽ പ്രണയിച്ച ആളെ എന്നെ വിവാഹം കഴിച്ചിട്ടില്ല അതുകൊണ്ട് ഞാൻ ജീവൻ അവസാനിപ്പിക്കുകയാണെന്നും പറഞ്ഞിട്ട് അതൊന്നും ചെയ്യരുത്. ഓരോരുത്തർക്കും ഒരുമിച്ചൊരു ലൈഫ് ലോങ് മുന്നോട്ട് പോകാൻ പറ്റാത്ത എന്തെങ്കിലുമൊക്കെ സാഹചര്യം ഉണ്ടാവും, അത് ആക്സെപ്റ്റ് ചെയ്യുക. എന്ന് വെച്ചിട്ട് ഒരാളെ വെറുക്കാനോ അല്ലെങ്കിൽ ഇല്ലീഗൽ റിലേഷനോ ഒന്നും പോകാൻ നിൽക്കണ്ട. ഒരു ഇഷ്ടം ഒരു സ്നേഹവും വരുന്നു എന്നുള്ളത് നമ്മുടെ മനസ്സിൽ വരുന്നൊരു സംഭവമാണ്. അത് ചിലപ്പം എന്താ പറയുക, അങ്ങ് സ്വന്തമാക്കാൻ പറ്റിയെന്ന് വരില്ല. പക്ഷേ നമുക്കിഷ്ടപ്പെട്ട ആൾ, പ്രിയപ്പെട്ട ഒരാൾ ദൂരെ സന്തോഷമായിട്ടിരിക്കുന്നത് കാണുമ്പോൾ, ആൾ നന്നായി ജീവിക്കുന്നത് കാണുമ്പോൾ നമ്മുടെ മനസ്സിനൊരു സന്തോഷം വരും. നമ്മുടെ ഇഷ്ടങ്ങൾ അങ്ങനെ എന്താ പറയുക, ഒന്ന് സ്വന്തമാക്കിയാൽ മാത്രമാണ് ഇഷ്ടങ്ങൾ പൂർത്തിയാവുമെന്നൊന്നുമില്ല. പ്രണയത്തെ സംബന്ധിച്ച് ഒരുപാട് കാര്യങ്ങൾ എൻ്റെ തോട്ട് വ്യത്യസ്തമാണ് കേട്ടോ, വളരെ വ്യത്യസ്തമാണ് പ്രണയത്തെക്കുറിച്ച്. പക്ഷേ ഈ ഒരു സങ്കട വാർത്ത പറയുമ്പോൾ അത് മിക്സ് ചെയ്ത് പറയുന്നതിൽ അർത്ഥമില്ല. അപ്പോൾ എനിക്ക് ഇത്രയാണ് പറയാനുള്ളൂ മക്കളെ. നഷ്ടപ്പെട്ടു, അതായത് നമ്മുടെ വീട്ടുകാർക്ക് നമുക്കും നമ്മളെ നഷ്ടപ്പെടുള്ളൂ ഇങ്ങനത്തെ സാഹചര്യങ്ങൾ. ഒരിക്കലും സ്വയം അവസാനിപ്പിക്കുക എന്നുള്ള തോട്ടിലേക്ക് പോവരുത്. സൊല്യൂഷൻ എന്താണ്, അതിനെക്കുറിച്ച് മാത്രം ചിന്തിക്കുക. അതായത് മുന്നോട്ട് ജീവിക്കാനുള്ള സൊല്യൂഷൻ എന്താണ്, മുന്നോട്ട് പോകാനുള്ള സൊല്യൂഷൻ എന്താണ്, അത് മാത്രം ചിന്തിക്കുക. എന്തെന്നാലും എന്താ പറയുക, ഈ ഒരു മരണത്തിൽ എന്തൊക്കെയോ നിഗൂഢതകളുണ്ടെന്നോ എന്തൊക്കെയോ ദുരൂഹത ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും മറനീക്കി പുറത്ത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കാം, അത്രയല്ലേ നമുക്ക് പറ്റുള്ളൂ. ഞാൻ കൂടുതലായിട്ട് അതിനെക്കുറിച്ചൊന്നും എനിക്കറിയില്ല, അതിനെക്കുറിച്ചൊന്നും പറയാനും അറിയില്ല. Okay, bye.